നടൻ Dileep Sankar ആദ്യം ആത്മഹത്യ ചെയ്തതാണെന്ന് വാർത്തകൾ പരന്നെങ്കിലും പോലീസ് ആത്മഹത്യയല്ലെന്ന് തീർത്തു പറഞ്ഞിരുന്നു. പിന്നാലെ മുറിയിൽ കണ്ടെത്തിയ മദ്യക്കുപ്പികളുടെ അടിസ്ഥാനത്തിലും തലയിലുണ്ടായ ആന്തരിക രക്തസ്രാവത്തിന്റെയും അടിസ്ഥാനത്തിൽ മദ്യപിച്ച് ലക്കുകെട്ടപ്പോൾ തലയിടിച്ചു വീണതാകാനുള്ള സാധ്യതയും പുറത്തുവന്നു. എന്നാൽ ഇപ്പോഴിതാ നടന്റെ മൃതദേഹം സംസ്കരിച്ച് മണിക്കൂറുകൾ മാത്രം കഴിയവെ ഇൻക്വസ്റ്റ് നടത്തിയ പോലീസ് സംഘത്തിന്റെ പ്രാഥമിക വിലയിരുത്തൽ എത്തിയിരിക്കുകയാണ്. തലച്ചോറിലുണ്ടായ രക്തസ്രാവം മൂലമാകാം മരണമെന്നാണ് പോലീസ് റിപ്പോർട്ട്. എന്നാൽ തലച്ചോറിലെ രക്തസ്രാവം കാൽ തെറ്റി വീണതിനിടെ തലയിടിച്ചതുകൊണ്ടുണ്ടായതല്ല. പകരം കരൾരോഗം വഷളാവുകയും രക്തസമ്മർദ്ദം ഉയരുകയും ചെയ്തതിനെ തുടർന്ന് കട്ടിലിൽ നിന്നും എഴുന്നേൽക്കാനുള്ള ശ്രമത്തിനിടെ തലയിടിച്ചു വീണതായാണ് സംശയം. കട്ടിലിന് സമീപം മദ്യക്കുപ്പികൾ ഉണ്ടായിരുന്നു. തറയിൽ കിടന്ന മൃതദേഹത്തിൽ മൂക്കിൽ നിന്നും രക്തം പുറത്തേക്കൊഴുകുകയും ചെയ്തിരുന്നു. അതേസമയം ആത്മഹത്യയിലേക്ക് നയിക്കുന്ന തെളിവുകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. മരണത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ ആന്തരികാവയവങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷം മാത്രമേ തുടർ നടപടി ഉണ്ടാകൂവെന്ന് പോലീസ് പറഞ്ഞു. ഹോട്ടലിൽ പോലീസ് എത്തുമ്പോൾ Dileep Sankar താമസിച്ച മുറി അകത്തുനിന്നും പൂട്ടിയ നിലയിലായിരുന്നു. പൂട്ട് പൊളിച്ചാണ് പോലീസ് അകത്തു കയറിയത്. സീരിയൽ ഷൂട്ടിങ്ങിനായി താമസിച്ച തിരുവനന്തപുരം വാൻറോസ് ജംഗ്ഷനിലെ ഹോട്ടലിലാണ് Dileep ഇനെ ഉച്ചയോടെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സീരിയൽ ഷൂട്ടിങ്ങിനായി 19-നാണ് Dileep മുറിയെടുത്തത്. 26 വരെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായതു കാരണം നേരത്തെ ഷെഡ്യൂൾ പൂർത്തിയാക്കി 2 ദിവസം വിശ്രമിച്ചോളൂ എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തെ ഹോട്ടൽ മുറിയിലേക്ക് എത്തിച്ചത്. എന്നാൽ 2 ദിവസം അവധി കിട്ടിയതോടെ ശാരീരിക പ്രശ്നങ്ങൾ കണക്കിലെടുക്കാതെ വീണ്ടും മദ്യം വാങ്ങിയാണ് അദ്ദേഹം മുറിയിലേക്ക് എത്തിയത് എന്നാണ് സൂചന. തുടർന്ന് പ്രൊഡക്ഷനിൽ നിന്നും മാനേജർ വിളിച്ചെങ്കിലും അദ്ദേഹം ഫോൺ എടുത്തിരുന്നില്ല. ശനിയാഴ്ച സീരിയലിന്റെ പ്രൊഡക്ഷൻ മാനേജർ പലതവണ വിളിച്ചിട്ടും Dileep ഇനെ ഫോണിൽ കിട്ടിയില്ല. ഞായറാഴ്ച ഷൂട്ടിംഗ് ഉള്ളതിനാൽ പ്രൊഡക്ഷൻ വിഭാഗത്തിലുള്ളവർ Dileep ഇനെ ഷൂട്ടിംഗ് സെറ്റിലേക്ക് എത്തിക്കുവാൻ അന്വേഷിച്ച് ഹോട്ടലിലെത്തി. മുറി തുറക്കാതായതോടെ പോലീസിനെ അറിയിക്കുകയായിരുന്നു. 2 വർഷം മുന്നെയാണ് നടനെ കരൾ രോഗം ബാധിക്കുന്നത്. അപ്പോൾ തന്നെ തന്നെ മാത്രം ആശ്രയിച്ച് മുന്നോട്ടു പോകുന്ന കുടുംബത്തിനുവേണ്ടി ദുശ്ശീലങ്ങളെല്ലാം ഒഴിവാക്കുകയായിരുന്നു അദ്ദേഹം. മദ്യപാനമടക്കം ഉപേക്ഷിച്ച് ശുദ്ധ വെജിറ്റേറിയനായി മാറുകയും ചെയ്തു. എന്നാൽ ഇടയ്ക്കെപ്പോഴോ മരുന്നും ഭക്ഷണവുമെല്ലാം വീണ്ടും കാലം തെറ്റിയതോടെ ആരോഗ്യാവസ്ഥയും മോശമായി മാറുകയായിരുന്നു. സുഗമമായ ജോലിക്കും യാത്രകൾക്കുമെല്ലാം രോഗാവസ്ഥ തടസ്സമായി വന്നു തുടങ്ങിയതോടെ മാനസികമായി അദ്ദേഹം ഏറെ തളർന്നിരുന്നു. ഇക്കാര്യം പലപ്പോഴും പറഞ്ഞിരുന്നത് സഹപ്രവർത്തകരോടായിരുന്നു. മാത്രമല്ല, ഇടയ്ക്ക് വെച്ച് ചികിത്സ മുടങ്ങുകയും ചെയ്തു. എങ്കിലും അദ്ദേഹത്തിന്റെ അവസ്ഥയറിയാവുന്ന സഹപ്രവർത്തകർ പലപ്പോഴും ആരോഗ്യം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിച്ചിരുന്നു. എന്നാൽ പലപ്പോഴും മദ്യപിച്ചായിരുന്നു അദ്ദേഹം ഷൂട്ടിംഗ് സെറ്റുകളിലേക്ക് പോലും എത്തിയിരുന്നത്. ഇതുകാരണം പലപ്പോഴും ഷൂട്ടിംഗ് തടസ്സപ്പെടുകയും സഹപ്രവർത്തകർക്ക് ഒപ്പം നിന്ന് അഭിനയിക്കാൻ സാധിക്കാത്ത അവസ്ഥകളും നിരവധി തവണ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, മദ്യപാനം കാരണം പലപ്പോഴും നടനെ പല വർക്കുകളിൽ നിന്നും ഒഴിവാക്കുന്ന അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.